ഭക്തസഹസ്രങ്ങൾക്ക് ദർശനപുണ്യമേകാൻ രാമപുരത്തെ നാലമ്പലങ്ങൾ ഒരുങ്ങി. ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെയാണ് ഈ വർഷത്തെ നാലമ്പല ദർശനം നടക്കുന്നത്. ദർശനത്തിനെത്തുന്ന ഭക്തർക്കായി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാമായണ മാസത്തിൽ ഭക്തർക്ക് ദർശന പുണ്യം നൽകാൻ രാമപുരത്തെ നാലമ്പലങ്ങൾ ഒരുങ്ങി. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നീ നാലമ്പലങ്ങളിൽ ഒരേ ദിവസം ഉച്ചയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് വിശിഷ്ടമാണെന്നാണ് കരുതപ്പെടുന്നത്. രാമപുരം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ തൊഴുത് തിരികെ രാമക്ഷേത്രത്തിലെത്തുമ്പോഴാണ് നാലമ്പല യാത്ര പൂർത്തിയാകുന്നത്. ഈ വർഷം ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ നടക്കുന്ന നാലമ്പല ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദർശനത്തിനെത്തുന്ന ഭക്തസഹസ്രർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നതിനും പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് മഴ നനയാതെ ക്യൂ നിൽക്കുന്നതിന് പന്തൽ സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞു. വാഹന പാർക്കിന് വിപുലമായ സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കർക്കിടക മാസത്തിലെ ഈ പുണ്യദിനങ്ങളിൽ രാമപുരം പഞ്ചായത്ത് ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിയുന്നു. ഭക്തി നിർഭരമായ ഈ ചടങ്ങ് ചടങ്ങിലേക്ക് വളരെയധികം ആൾക്കാരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നൂറ്റി അൻപത് ബസ്സുകളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ ജില്ലകളിലെ ഡിപ്പോയിൽ നിന്നും അവർ ഇത്തവണ നാലം രാമപുരം നാലമ്പലത്തിലേക്ക് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഈ നാലമ്പലങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. മഴ നനയാതെ നിന്ന് ദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള ക്യൂ കോംപ്ലക്സ്, അന്നദാനം, അതുപോലെ തന്നെ വഴിപാട് കൗണ്ടറുകൾ, ആരോഗ്യ മേഖലയിൽ ഉള്ള പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
വഴിപാടുകൾക്ക് താമസം കൂടാതെ പ്രസാദം ലഭിക്കുന്നതിനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴര വരെയുമാണ് ദർശന സമയം. നാലമ്പല തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ആരോഗ്യ പ്രവർത്തകരുടെ വിപുലമായ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. K S R T C budget tourism സെല്ലും നാലമ്പല ദർശന കമ്മിറ്റിയും സഹകരിച്ച് ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ എല്ലാ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടന യാത്രകൾ സംഘടിപ്പിക്കുന്നുമുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നാലമ്പല ദർശന കമ്മിറ്റി സെക്രട്ടറി രാമൻ നമ്പൂതിരി, അമനകര ഭരതസ്വാമി ക്ഷേത്രം പ്രസിഡന്റ് വി സോമനാഥൻ നായർ, കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്ര ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ, റജികുമാർ, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്ര ഭാരവാഹി വിഷ്ണു കൊണ്ടമറുക് എന്നിവരും പങ്കെടുത്തു. Starvision news, Pala.